Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അൺബോക്സിംഗ് ആണ്. അപ്പോൾ നമുക്ക് കിട്ടിയ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വളരെ ചെറിയ ഒരു വീഡിയോ ആണ്. എൻ്റെ കുഞ്ഞിനെ കൂടി അതിൽ ഉൾപ്പെടുത്തണം കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകളെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ വന്നവരുടെ പ്രസൻസാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു സന്തോഷവും സമ്മാനമായിട്ടൊക്കെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകളെന്ന് പറയുന്നത്. എല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള ഗിഫ്റ്റുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ എന്താ പറയുക വീഡിയോസ് കാണിക്കുകയാണ്. അതായത് ഓപ്പൺ ചെയ്യുന്നത് മുതലൊന്നും എടുത്തില്ല, ജസ്റ്റ് ഗിഫ്റ്റുകൾ മാത്രം ഒന്ന് കാണിക്കാമെന്ന് കരുതി. കുറേ പേരുണ്ടാവില്ലേ എന്തൊക്കെ ഗിഫ്റ്റുകൾ കിട്ടിയെന്ന് അറിയാൻ ആഗ്രഹമുള്ളവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഗിഫ്റ്റായിരുന്നു ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ ഒരു ബുദ്ധൻ്റെ ഒരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ഗിഫ്റ്റുകൾ തന്നെയായിരുന്നു കേട്ടോ എല്ലാം. അതിലെനിക്ക് ഒന്ന് രണ്ടെണ്ണം ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അതിലൊന്നാണ് ആ ബുദ്ധൻ്റെ ഇതെന്ന് പറയുന്നത്. അതുപോലെ ഇതുപോലെ ലോർഡ് കൃഷ്ണ കിട്ടിയിട്ടുണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ ഞാൻ അന്വേഷിച്ച് നടന്നിട്ടുള്ള ഒരു സാധനമായിരുന്നു കേട്ടോ ഈ എന്താ പറയുക ഒരു ബ്രാസിൻ്റെ ഒരു മൊന്ത, അതുപോലെ അങ്ങനത്തെ ഒരു ഗ്ലാസ്സൊക്കെ. പക്ഷെ അതാ എനിക്ക് ആരോ ഗിഫ്റ്റ് തന്നത്, അത് ആരാണ് തന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതുപോലെ തന്നെ ഒരു നിലവിളക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഫ്രെയിം വന്നിട്ട് ഞാനത് ചെയ്യിക്കണം എന്ന് വിചാരിച്ചതായിരുന്നു, ഒരു വലിയ സൈസായിട്ട്. അപ്പോൾ അതും നമുക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ചെയ്തത് രാജീവാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഗിഫ്റ്റുകൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു വിഗ്രഹമാണ് കേട്ടോ ഗണപതിയുടെ. അതുപോലെ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള രാധാകൃഷ്ണൻ്റെ ഫ്രെയിം. അതുപോലെ ഇതുപോലെ പാത്രങ്ങളൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വന്നിട്ട് എന്താ പറയുക നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ളതാണല്ലോ. അതുപോലെ ഇത്രയും ഗിഫ്റ്റുകൾ ഞാൻ ഓരോന്നോരോന്ന് കാണിക്കുമ്പോൾ ഒരുപാട് ടൈം എടുക്കുമെന്ന് വെച്ചിട്ട് പിന്നെ ലാസ്റ്റ് എന്ത് ചെയ്തു, എല്ലാം കൂടി ഒരുമിച്ച് വെച്ചിട്ട് കാണിക്കാമെന്ന് കരുതി. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഗിഫ്റ്റുകളെന്ന് പറയുന്നത്. ഒക്കെ ഞാനിങ്ങനെ ഒപ്പം വെച്ചിരിക്കുകയാണ്. ഒരു 1 2 3 ഗിഫ്റ്റൊക്കെ സെയിം ആയിട്ടുള്ളത് അങ്ങനെയും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക കുറേ ഫ്രെയിംസ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഉള്ളതൊക്കെ നല്ല രസമായിട്ടുള്ള ഫ്രെയിംസും അതുപോലെ തന്നെ എന്താ പറയുക നമുക്കുള്ള പാത്രങ്ങൾ, പോട്ടുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകളെന്ന് പറയുന്നത്. ഞങ്ങൾ അന്ന് ഹൗസ് വാമിങ് കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ ഇതെല്ലാം ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നുമല്ല, അതായത് ഹാളിലും അതുപോലെ റൂമിലൊക്കെ ഇത് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എന്താണ് മോൻ ഉറങ്ങിയ സമയത്ത് സ്വസ്ഥമായിട്ട് ഇരുന്നിട്ടാണൊക്കെ ചെയ്തത് കേട്ടോ. കുറേ വെറൈറ്റി കപ്പും സോസറൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്കതൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരു പിന്നെ ഈ കാണുന്നൊരു ഐറ്റം അതെനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഒരു എന്താ പറയുക ഒരു അറബിക് ടച്ചൊക്കെ ഉള്ള പോലെ തോന്നി. പിന്നെ ഇത് നമ്മുടെ വുഡിൽ ചെയ്തിട്ടുള്ള നമ്മുടെ വീടിൻ്റെ ഒരു ഫോട്ടോ ആണ് കേട്ടോ. അതും ഒരു ഗിഫ്റ്റ് തന്നെയാണ്. നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. ആയിരിക്കുന്ന ഒരു ആമ വിളക്കാണ് അത്, നല്ല രസമാണ്. ഫസ്റ്റ് ഗിഫ്റ്റാണത് കേട്ടോ നമുക്ക്.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഗിഫ്റ്റുകളെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.